പരിസ്ഥിതി ദിനത്തിൽ ഔഷധ സസ്യങ്ങൾ നട്ട് സംരക്ഷിക്കുകയും വിതരണം നടത്തുകയും ചെയ്യുന്ന പദ്ധതിക്ക് കോതമംഗലത്ത് തുടക്കമായി. Judicial first class magistrate Haridas E N ഉദ്ഘാടനം നിർവഹിച്ചു. താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെയും പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെയും നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
കോതമംഗലം താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെയും താലൂക്ക് പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെയും നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനത്തിൽ ഔഷധ സസ്യങ്ങൾ നട്ട് സംരക്ഷിക്കുകയും വിതരണം നടത്തുകയും ചെയ്യുന്ന പദ്ധതിക്ക് തുടക്കമായി. വിവിധ സർക്കാർ സ്കൂൾ വളപ്പുകളിലാണ് പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ഔഷധ സസ്യങ്ങൾ നട്ട് സംരക്ഷിക്കുകയും ഔഷധ വൃക്ഷത്തൈകൾ വിതരണം നടത്തുകയും ചെയ്യുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം കോഴിപ്പിള്ളി സർക്കാർ എൽ പി സ്കൂളിൽ താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റി ചെയർമാനും ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റുമായ ഹരിദാസൻ ഇ എൻ നിർവഹിച്ചു.
മരത്തിന്റെ എല്ലാ ഭാഗങ്ങളും അവ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മരത്തിലുണ്ടാകുന്ന ഫ്രൂട്ട്സ് നമുക്കെല്ലാവർക്കും കഴിക്കാൻ തരുന്നു. മരം ഒരു തണലായിട്ട് യാത്രക്കാർക്ക് ന- ഒരു തണൽ നൽകുന്നു, തണലേകുന്ന വൃക്ഷമാകുന്നു. മരത്തിന്റെ ഇലയും വേരും തടിയും എല്ലാം അവ മറ്റുള്ളവർക്ക് വേണ്ടി നൽകുന്നു. ഇങ്ങനെ മരം നമുക്ക് ശ്വസിക്കാനുള്ള ഓക്സിജൻ ധാരാളമായിട്ട് ആ, തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്രയും ഒരു വലിയ ആ, പ്രപഞ്ച സത്യം നമ്മുടെ മുമ്പിലുള്ളപ്പോൾ നമ്മൾ അതിനെല്ലാം മറികടന്നുകൊണ്ട് എല്ലാ മേഖലകളിലും മനുഷ്യന്റെ ഒരു സർവാധിപത്യം സ്ഥാപിച്ചുകൊണ്ട് നമ്മളുടെ പ്രപഞ്ചത്തിലുള്ള നെക്സ്റ്റ് ജനറേഷന് വേണ്ടി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ആ, ആ, പരിസ്ഥിതിക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഭൂരിഭാഗം മനുഷ്യരും ചെയ്യുന്നത്.
പരിസ്ഥിതി സംരക്ഷണ സമിതി പ്രസിഡന്റ് ലത്തീഫ് കുഞ്ചാട്ട് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president Bindu Sasi, Kothamangalam forest range officer P A Jaleel, Varappetty കൃഷി officer Soumya Sunny, Varappetty Ayurveda medical officer doctor Dhanya Velayudhan, vice president Murali Kuttampuzha, treasurer Saneesh P S, coordinator Shamjal P M, school H M Sunny P V, Francy J Punnolil, അധ്യാപകരായ ശ്രുതി കെ എൻ, ജെൻസ ഖാദർ, അമ്പിളി N, Alphonsa C T, Sinimol K K തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടായിരിക്കാം, ഒരുപക്ഷെ ഒരു ഇപ്പൊ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ് ഇവിടെ ഇരിക്കുന്നത്. നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ നിങ്ങൾ ഈ പരിസ്ഥിതി ദിനം ആഘോഷിച്ചതായിട്ട് നിങ്ങളുടെ മനസ്സിൽ ഓർമ്മയുണ്ടാകും. അപ്പോൾ ഒരു മരം, ഒരു തൈ തരുമ്പോൾ ആ തൈ നട്ട് നമ്മളത് സംരക്ഷിക്കണം എന്നുള്ള ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടായിരിക്കണം നിങ്ങൾ ഇന്നിവിടെ ഈ തൈകളുമായി വീട്ടിലേക്ക് പോകേണ്ടത്. ശരിക്കും ഇവിടെ സാറെ കൂടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കറിയാം, നമ്മളൊരു തൈ നടുമ്പോൾ നമ്മുടെ പ്രകൃതിയിലുണ്ടാകുന്ന ശുദ്ധമായ വായു, ശുദ്ധമായ അന്തരീക്ഷം. ഇന്നത്തെ നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ നമ്മുടെ വീടിന്റെ പരിസരത്തും പറമ്പിലും എല്ലാം നല്ല ഓക്സിജൻ തരുന്ന മരങ്ങളും അതുപോലെ തന്നെ കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കുന്ന വൃക്ഷങ്ങളെല്ലാം ഉണ്ടാ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതെല്ലാം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി മരങ്ങളെല്ലാം മുറിച്ച് കോൺക്രീറ്റ് സൗധങ്ങൾ പണിയണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി, ആ ഒരു ചിന്താഗതിയോടുകൂടി ഏതെങ്കിലും തരത്തിൽ എനിക്ക് ഒന്നാമനാകണം, സാമ്പത്തികമായി മുന്നിൽ നിൽക്കണം, അല്ലെങ്കിൽ കൈ ഉം, ആ, സമ്പത്ത് കൈവരിക്കണം എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടു കൂടി പ്രകൃതിയെ നശീ ശരിക്കും മലിനമാക്കുന്ന തരത്തില്.
News desk, media sixty, Kothamangalam.